ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ ഞങ്ങളുടെ സന്തോഷകരമായിട്ടുള്ള ഒരു വീഡിയോയിലോട്ട് സ്വാഗതം ചെയ്യുന്നു കേട്ടോ. ഞങ്ങളുടെ പപ്പയും മമ്മിയാണിത്. ഞങ്ങളുടെ പപ്പയുടെയും മമ്മിയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അങ്ങനെ അവർ മുപ്പത്തൊമ്പത് വർഷം അവരുടെ ദാമ്പത്യം പൂവണിഞ്ഞ് നിൽക്കുന്ന ഈ ഒരു ദിവസത്തിൻ്റെ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവച്ചതാണ് കേട്ടോ. മുപ്പത്തൊമ്പത് വർഷമായി അവരെ ദൈവം കൂട്ടിച്ചേർത്തിട്ട് ഇത്രയും നാൾ പപ്പേനെയും മമ്മീനെയും കാത്ത് പരിപാലിച്ച ഞങ്ങളുടെ നല്ലവനായ ദൈവത്തിന് ഒത്തിരി നന്ദി പറയുന്നു കേട്ടോ. ഇനിയും ഒരുപാട് വർഷങ്ങൾ അവർ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ആയുസ്സും ആരോഗ്യവും ഒക്കെ കൊടുത്ത് അവർക്ക് നല്ലൊരു ജീവിതം ദൈവം നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു കേട്ടോ. ഞങ്ങൾക്ക് നല്ല ഒരു പപ്പയും മമ്മിയെയും തന്ന ദൈവത്തിന് ഒത്തിരി നന്ദി പറയുന്നു കേട്ടോ. അവരാണ് ഞങ്ങളുടെ ഉയർച്ചയിലും താഴ്ചയിലും എല്ലാം താങ്ങും തണലുമായിട്ട് നിന്ന് ഞങ്ങളെ കൈപിടിച്ച് നടത്തിയത്. അപ്പോൾ ഞങ്ങൾക്ക് തന്ന ആ ദൈവം തന്ന ആ ഒരു നിധിയാണ് ഞങ്ങളുടെ പപ്പയും മമ്മിയും. ആ പപ്പയുടെയും മമ്മിയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അതിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ ഒരു കുറച്ച് നിമിഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതാണ്.
അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലാകണമേ.
അന്നേരം ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റുകളോട് ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എന്നേക്കും.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലാകണമേ.
അന്നേരം ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റുകളോട് ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും. ആമേൻ.
മൂന്നാകാശങ്ങളിൽ മൂന്ന് നന്മ നിറഞ്ഞു മൂന്ന് ത്രിത്വസ്തുതിയും ചൊല്ലി പൊന്നു തമ്പുരാനെ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ കാഴ്ചവെക്കുകയാണ്. പരിശുദ്ധ അമ്മേ, ഔസേപ്പിതാവേ, അന്തോനീസ് പുണ്യാള, പുണ്യവാന്മാരെ, പുണ്യവതികളെ, അൽഫോൻസാമ്മേ, തെരേസാമ്മേ, തോമാശ്ലീഹ മുത്തപ്പ, ഗീവർഗീസ് പുണ്യാള, നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും മധ്യസ്ഥ പ്രാർത്ഥന ഞങ്ങൾക്ക് ആവശ്യമാണ്. യേശുനാഥ, പരിശുദ്ധ അമ്മേ, മുപ്പത്തൊമ്പത് വർഷം ആയല്ലോ ഞങ്ങളെ നീ ഒന്നിപ്പിച്ചു കൂട്ടിയിട്ട്. പൊന്നു തമ്പുരാനെ, മുപ്പത്തൊമ്പത് വർഷം ആയ ഈ വെഡിങ് ആനിവേഴ്സറി ആ ദിവസം അന്നത്തെ നല്ല ഓർമ്മകളെല്ലാം ഞങ്ങൾ ഓർക്കുകയാണ്.
അന്നില്ലാതിരുന്ന അവർ ഇപ്പം ഞങ്ങളുടെ കൂടെ കൊച്ചുമക്കളും സെബാസ്റ്റ്യനും ഡയാനോളും ഗോഡ്സിനുമെല്ലാം ഉണ്ട്. ഗോഡ്സിനും ഡയാനോളും മറ്റൊരു രാജ്യത്താണെങ്കിൽ പോലും അവരെല്ലാം ഇന്ന് അവരുടെ പ്ലാനും പദ്ധതി അനുസരിച്ചാണല്ലോ ഇപ്പം ഇതെല്ലാം നടക്കുന്നത്. പിന്നെ തമ്പുരാനെ, ഇതിനൊന്നും യഥാർത്ഥത്തിൽ ഞങ്ങൾ യോഗ്യരല്ല. കാരണം ഞങ്ങളുടെ ജീവിതം അങ്ങനെയായിരുന്നു. എന്നാൽ അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ആത്മീയതയെ മുറുകെ പിടിക്കാനുള്ള ഒരു മനസ്സ് ഞങ്ങൾക്കെല്ലാവർക്കും തന്നു, പ്രത്യേകിച്ച് മേരിമയ്ക്കും എളിയവനായി എനിക്ക്. പിന്നെ തമ്പുരാനെ, വിവാഹത്തിന് മുമ്പുള്ള ഒരു ജീവിതം നിനക്കറിയാം എങ്ങനെയായിരുന്നു, എൻ്റേതായാലും മേരിമയുടേതായാലും. അതെല്ലാം നിന്റെ കണക്ക് പുസ്തകത്തിലുണ്ടല്ലോ. എന്നാൽ അതിനൊന്നും അനുഗ്രഹം കിട്ടാതെ മറ്റൊരു ജീവിത പങ്കാളിയെ നീ എനിക്ക് കാണിച്ചു തരികയും നിന്റെ പ്ലാനും പദ്ധതിയുടെ മുമ്പിലാണെന്ന് ഞാൻ തലകുനിച്ച്. ഒരുപാട് പേര് പലതും പറഞ്ഞപ്പോഴും നിന്റെ പ്ലാനും പദ്ധതിയുടെ മുമ്പിൽ തലകുലിക്കുകയും വിവാഹം നടക്കുക അന്നു മുതൽ ഇന്നുവരെ ഞങ്ങൾ കുടുംബജീവിതം നയിച്ചു വന്നു. അതിൽ പത്ത് വർഷക്കാലം പൊന്നുതമ്പുരാനെ ക്ലേശപൂർണമായിരുന്നു. എന്നാൽ ക്ലേശപൂർണമെന്ന് പറയാൻ പറ്റില്ല, അവിടെയും നീ കൈപിടിച്ച് താങ്ങി നടത്തി. എങ്കിലും ക്ലേശങ്ങളുണ്ടായിരുന്നു, ദുഃഖത്തിലൂടെയൊക്കെ കടന്നുപോയി, പ്രശ്നത്തിലൂടെ കടന്നുപോയി. എങ്കിലും നീ തന്നെ അതും തീർത്തു തന്നു, അവിടെയും കൈപിടിച്ച് നടത്തി. ആ പീരീഡ് കാലത്ത് നീ നിന്നെ അറിയാനും നിന്നോട് കൂടുതലെടുക്കാനും നീ അതിന് വഴികളൊരുക്കി തന്നു. അതാണല്ലോ കരിസ്മാറ്റിക് പ്രാർത്ഥന. അതിൽ നിന്ന് പഠിച്ച പ്രചോദനവും അതിനെല്ലാം സാക്ഷിയായിട്ട് അതിലേക്ക് പറഞ്ഞു വെച്ചത് മേരിയമ്മയുടെ അമ്മ തോട്ടത്തിരിക്കുന്ന അമ്മച്ചി വഴിയാണല്ലോ, തോട്ടത്തിരിക്കുന്ന ആ അമ്മച്ചി വഴിയാണല്ലോ ഞങ്ങൾ നിന്നെ കൂടുതലായി അറിയുകയും നിന്റെ പ്ലാനും പദ്ധതിയും അനുസരിച്ച് അതിനുവേണ്ടി ആത്മാർത്ഥമായി ഓടി നടന്നുകൊണ്ട് മറ്റു പല ധ്യാനങ്ങളിലൂടെയായിട്ടൊക്കെ പോയത്. അതിനെല്ലാത്തിനും നന്ദി പറയുന്നു. അതിനുവേണ്ടി തോട്ടത്തമ്മച്ചിയെ നിയോഗിച്ചതിന് നന്ദി പറയുന്നു. ആ അമ്മച്ചിക്ക് ദീർഘായുസ് കൊടുത്ത് ഇപ്പോഴും കാത്തു പരിപാലിച്ച് അനുഗ്രഹിക്കും. അവിടെ ചെല്ലുമ്പോഴെല്ലാം ഞാൻ അത് ഓർമ്മ അമ്മച്ചിയായിട്ട് പങ്കുവയ്ക്കാറുണ്ട്. അത് അമ്മച്ചിയോടുള്ള അത് അമ്മച്ചിക്ക് സന്തോഷമാണ്, എൻ്റെ കടമയുമാണല്ലോ. ഏതായാലും അതിനുശേഷം ഒരുപാട് ധ്യാനങ്ങൾ കൂടി ഈ ചെമ്മനാഗരിയിലുള്ള മറ്റേത് വീട്ടുകാരേക്കാൾ കൂടുതൽ ഞാനും മേരിമയും ധ്യാനങ്ങൾ കൂടി. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ഏതാണ്ട് ആ പത്ത് വർഷം കഴിഞ്ഞപ്പോൾ മുതൽ പിന്നെ ഇന്നേ വരെ ഒരു ദുഃഖം എന്താണെന്ന് അറിഞ്ഞില്ല. അതല്ലേ സത്യം. മനസ്സിന് ക്ലേശമുണ്ടായേക്കുന്ന ഒരു പരിപാടിയെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചില്ല. അന്നന്ന് വേണ്ട ആഹാരത്തിന് കുറവില്ല.
ജോലിയുണ്ട്, ജോലിയാൾ ആരോഗ്യം തന്നു, ആത്മീക കാര്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. പല പല കാര്യങ്ങളിലും ഞങ്ങൾ ഉയർന്നു വരാൻ നീ അനുവദിച്ചു. അവിടെയെല്ലാം വെറും സീറോയിൽ നിന്ന് തുടങ്ങിയ എനിക്ക് നീ അത്യാവശ്യം ജീവിക്കാനുള്ളത് തന്നു. അത്രേ ഞാനും ആഗ്രഹിച്ചിട്ടുള്ളൂ. കൂടുതൽ സമ്പത്ത് തരരുതെന്ന് ഞാൻ നിന്നോട് പ്രാർത്ഥിച്ചിട്ടില്ല. അതുപോലെ നീ ചെയ്തു. അങ്ങനെയായിരുന്നല്ലോ എൻ്റെ പ്രാർത്ഥന. പകരം ആത്മീയത നീ എനിക്ക് കുത്തി നിറച്ച് തരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് അത് നീ തന്നുകൊണ്ടിരിക്കുന്നു. അതാണ് എനിക്കും ഇഷ്ടം. കാരണം സുഖമായിട്ട് കിടന്നുറങ്ങാം, മനസ്സിൽ ഭാരങ്ങളില്ല. കൊച്ചുമക്കളും വന്ന സെബാസ്റ്റ്യനും ഡയാനമോളും ഗോഡ്സനൊക്കെയായിട്ട് ഒന്നിച്ചു ചേർന്ന് മുന്നോട്ട് പോകാനുള്ളൊരു സന്തോഷം. അത് കൊച്ചുമക്കളുടെയൊക്കെ ആ സന്തോഷവും വാത്സല്യവും ഒക്കെ എത്രയോ വലുതാണ്. സെബാസ്റ്റ്യനായാലും നീ ഈ ഭവനത്തിന് ചേർന്ന മകനെ തന്നു. എത്രയോ വലിയ കാര്യങ്ങളാണ് നീ ചെയ്തത്. ആഗ്രഹിച്ചതും അത് തന്നെയായിരുന്നല്ലോ. മുമ്പ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആഞ്ചലോ കർത്താവെ നല്ലൊരു വൈദികനായി കാണണം. സ്വന്തം മകനെ ഞാൻ ആഗ്രഹിച്ചു, പക്ഷേ അവന് മനസ്സിലാ ദൈവവിളി ഉണ്ടായില്ല. ആറു വർഷക്കാലം നിന്റെ മുമ്പിൽ പ്രാർത്ഥിച്ചു. പിന്നെ സാധിക്കാതെ വന്നപ്പോൾ തലതൊട്ട മക്കളിലേക്ക് പോയി. സിംസണിലേക്ക് യാത്ര ചെന്ന് ചോദിച്ചവന് നീ ഇങ്ങനെയാകണമെന്ന് തന്നെ എന്നോട് അവനും താല്പര്യമില്ല. അങ്ങനെ ആൺമക്കളായിട്ടുള്ള ജാക്സനെ നിർബന്ധിച്ചു, അവനും താല്പര്യമില്ല. അവസാനം അമലിനോട് ചോദിച്ചു, അവനും അതിന് താല്പര്യമില്ല. അങ്ങനെ നിന്നപ്പോഴാണല്ലോ പിന്നെ തമ്പുരാനെ ഞങ്ങളുടെ ഡയാനമോളിലൂടെ സെബാസ്റ്റ്യനിലൂടെ ഞങ്ങൾക്ക് കൊച്ചുമകനെ തന്നത് ആഞ്ചലോ. അവനെ ആയിരുന്നപ്പോൾ തന്നെ നിന്റെ മുന്നിൽ ഞാൻ ചോദിച്ചു അവനെ അങ്ങനെ തരണം. അതുകൊണ്ട് തന്നെ അവൻ ഭൂമിയിൽ കാലുകുത്തുന്നതിന് മുമ്പേ പ്രഖ്യാപിച്ചു അവൻ ആൺകുഞ്ഞായിരിക്കും. അത് നീ തന്ന കാഴ്ചപ്പാടാണ്. അതങ്ങനെ തന്നെ ആയിരുന്നു. ഇപ്പോഴും അവൻ വൈദികനാകണം, ഒരച്ഛനായി കാണാനും വചനം പ്രഘോഷിക്കുന്നവനായി നല്ലൊരു ബലിയർപ്പകനായിട്ട് വൈദികനൊക്കെ ആയി കാണാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. അതിനുശേഷമേ നീ എന്നെ വിളിക്കാവൂ. അതെനിക്ക് കാണണം, കേൾക്കണം. അതൊരു വലിയ ആഗ്രഹമാണ് കർത്താവ്. പക്ഷെ ഞാൻ ആഗ്രഹിച്ചാലും നിന്റെ മനസ്സെന്താന്ന് എനിക്കറിയില്ല. അത് നിന്റെ മനസ്സിഷ്ടം പോലെ ചെയ്തോളൂ. എൻ്റെ ആഗ്രഹം ഞാൻ നിന്റെ മുമ്പിൽ സമർപ്പിച്ചെന്ന് മാത്രം.
എനിക്ക് കാണാൻ പറ്റിയാൽ എത്രയോ വലിയ ഭാഗ്യം. ഒരുപക്ഷെ കാണാൻ പറ്റിയില്ലേലും കൊച്ചുമോനെ ആക്കിയേക്കണം. നിന്റെ സന്നിധിയിലായിരിക്കുമ്പോഴെങ്കിലും എനിക്ക് കാണാൻ പറ്റുമല്ലോ. അങ്ങനെ അവനും ആ മനസ്സോടും ആ വിചാരത്തോടും കൂടിയാണ് ഓരോ ചുവടും മുമ്പോട്ട് വെച്ച് ഇപ്പോൾ വരെ നിൽക്കുന്നത്. അത് ചേർന്ന് നിൽക്കുമ്പോൾ അങ്ങനെ തന്നെ വരുള്ളൂ. പിന്നെ സിൻഡ്രാമ്മ, ഡാലിയാമോള് അവരെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം പകർന്നു കൊടുക്കുകയും നല്ല രീതിയിൽ കൊച്ചുമക്കൾ പാട്ടുപാടുകയും എല്ലാം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഇനി അവരുടെ കാര്യവും നിനക്കറിയാം, അങ്ങേക്കറിയാം. അവർക്കും ആർക്കെങ്കിലൊക്കെ ദൈവവിളിയുണ്ടോ എന്നെനിക്കറിയില്ല. ഞാൻ നിന്നോട് ഹൃദയം തുറന്ന് ചോദിച്ചത് അഞ്ചിലോയായിരുന്നു. അതാകുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. സിൻഡ്രാമ്മയും ഡാലിയമോളെയും സമർത്ഥമായി അനുഗ്രഹിക്കണം. ഞങ്ങളെക്കൊണ്ട് കഴിയാവുന്നിടത്തെല്ലാം നിന്റെ നാമം എഴുതി വെച്ചിട്ടുണ്ട്. അത് തന്നെ നിനക്കറിയാം. ഈ ഭവനത്തിൻ്റെ മതിലെ കാണുന്നത്, ഈ ഭവനത്തിലേക്ക് കയറി വരുന്നു. അതുപോലെ സഭാസിന് അവിടെ ഭവനം കൊടുത്തപ്പോൾ അവിടെയെല്ലാം ഞങ്ങൾ ആ വിശ്വാസം ഏറ്റുപറഞ്ഞുകൊണ്ട് എഴുതി വെച്ചു. അതെല്ലാം നിന്നോട് ചേർന്ന് നിൽക്കുന്നതിൻ്റെ ഭാഗമാണ്. അറിഞ്ഞും അറിയാതെ നിന്നെ വേദനിപ്പിച്ചു പോയതെല്ലാം ക്ഷമിക്കണം. അതുകൊണ്ട് മേരിയമ്മയെ എന്നെയും കാത്തുപരിപാലിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഗോഡ്സൺ അവരുടെ വിവാഹം നിശ്ചയിക്കുന്ന സമയത്ത് നിന്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് നടത്തിത്തരണം. അതിനുള്ള സാമ്പത്തികം തരണം. എങ്ങനെയൊക്കെ മുമ്പോട്ട് പോകണമെന്ന് ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരണം. ആത്മീയതയെ മുറുകെ പിടിക്കാനുള്ള മനസ്സിനും ഗോഡ്സനും ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകണം. ചെയ്ത് ചെയ്തു തരുന്ന എല്ലാ കാര്യങ്ങൾക്കും നന്ദി. ഈ മുപ്പത്തൊമ്പത് വർഷം കാത്തു പരിപാലിച്ചതിനോർക്കും നന്ദി പറയുന്നു. ഇനിയും നിന്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് ദീർഘായുസ് തരണമെന്ന് ആഗ്രഹമുണ്ട് ആഗ്രഹമുണ്ട് ദീർഘായുസ് കിട്ടണമെന്ന്. എന്നാൽ അത് നീയാണ് തരേണ്ടത്. പൊന്നുതമ്പുരാനെ, ഈ ലോകത്തിൻ്റെ പിന്നാലെ പോയി ദീർഘായുസ് കിട്ടി തിന്നുകുടിച്ച് ജീവിക്കാനല്ല, മറിച്ച് എളിയവരിൽ എളിയവനായ എനിക്കും മേരിമയ്ക്കും എന്തെങ്കിലുമൊക്കെ ഈ സമൂഹത്തിൽ, അല്ലെങ്കിൽ കൊച്ചുമക്കൾക്ക്, അല്ലെങ്കിൽ ബന്ധുമിത്രാദികൾക്ക്, അല്ലെങ്കിൽ ഈ ഇടവയ്ക്കൊക്കെ കാണിച്ചു കൊടുക്കാൻ സാധിക്കുമോ? അങ്ങനെ സാധിക്കണമെന്ന് ആഗ്രഹമുണ്ട്. നിനക്ക് മനസ്സുണ്ടെങ്കിൽ അത് ഞങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിക്കുക. ഇപ്പോൾ വരെ നീ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നു. അതിനെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് ഇതാ നിന്റെ മുമ്പിൽ തലകുനിക്കുന്നു. നീ ഞങ്ങളെ അതിനുവേണ്ടി ഉപയോഗിക്കുക. അതിനാണ് ദീർഘായുസ് കിട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നത്. അല്ലാതെ ഈ ഭൂമിയിലെ സുഖങ്ങളെല്ലാം വിളിച്ച് തിന്നു കുടിച്ച് ആനന്ദിക്കാനല്ല. നീ ദീർഘായുസ് തരുമെങ്കിൽ നിന്നോട് കൂടുതലെടുക്കാനും നിനക്ക് വേണ്ടി പ്രവർത്തിച്ച് സാക്ഷ്യം നൽകാനും ഞങ്ങൾക്ക് കഴിയണം. അതാണല്ലോ ഞങ്ങളുടെ സമ്പത്ത്. ഈ സമ്പത്ത് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകല്ലേ. പൊന്നുതമ്പുരാനെ, ചെയ്തു തരുന്ന എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറയുന്നു. ആ അപ്പൊ ഇനി
ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ എടുക്കാം. ആ കണ്ണാടി മാറ്റി.
കണ്ണാടി മാറ്റണം.
ചിരിച്ചോ. എടി സിണ്ടാ, മര്യാദക്ക് നിക്ക്.
അങ്ങനെ അങ്ങോട്ട് മാറി.
നീ ഇ- അവളെ ഇങ്ങോട്ട് തിരിച്ച് നിർത്തവളെ. ആ,
ഇത് അങ്ങോട്ട് നോക്കിയാണ്.
അപ്പൊ ഇങ്ങോട്ട് ഇങ്ങോട്ട് നിൽക്കും. അപ്പൊ ആ
ഇനി മുറിക്കാലോ അല്ലേ?
ആ
കിട്ടിയാ എല്ലാരും?
പിന്നെ ഡാഡിയെ നിൽക്കുന്നില്ലല്ലോ.
ആ കിട്ടി കിട്ടി.
ആ,
അത്
ഡാഡിയുടെ നിർത്തിയിട്ട്
ആ, മുറിച്ചോ.
മുറിക്കണതിന് കാണാൻ പറ്റൂല. റേഞ്ച് പോയതാണ് അടി.
ഉം.
ആ, അന്നേരം വെക്കി പെട്ടെന്ന്.
ഇല്ല, ഇടയ്ക്ക് വന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
ആ, പിടിച്ചോ.
ആ, നീ പിടിയടാ.
അഞ്ചല അഞ്ചലൊക്കെ സിൻഡാമൊക്കെ പിടിച്ചോ, കത്തിയെ പിടിച്ചോ.
അഞ്ചു പേരുടെ പിടിയടാ, പിടിച്ചോടാ.
ആ. ഉം.
Happy anniversary to you. Happy anniversary to you. Happy anniversary to you, dear. Happy birthday to you.
ആ.
ആ
ആ,
നിന്നോ? അവിടെ വീഡിയോ കിട്ടുള്ളൂ. വീഡിയോയിൽ നിന്നല്ലേ, ഞങ്ങളെ കിട്ടത്തില്ല.
നിങ്ങൾ കിട്ടിയോ? ആ, ഇച്ചിരി കഴിച്ചോ.
Happy anniversary to you. Happy anniversary to you. Happy anniversary to you, dear. Happy birthday to you.
മാറിക്കോ കേട്ടോ. എന്നാ സിൻഡ്രാമയ്ക്ക്.
അയ്യോ, എനിക്കെല്ലാം കൊടുക്കണം.
എന്നാ
ഞാൻ വെച്ച് തന്നില്ലല്ലോ.
ഇനി
എടാ, ഇത് കൂടുതലുണ്ടാ എങ്ങനെ? അപ്പൊ പിന്നെ ഇച്ചിരി എടുത്തേക്കോ. ആ, അമ്മച്ചി വെക്കോ. ഇച്ചിരി സിൻഡ്രാമയ്ക്ക് ഞാൻ വെച്ച് തന്നാടി. ഇല്ലല്ലോ
താഴത്തെ മുഴുവൻ കളയണം.
അതോടൊപ്പം നമുക്ക് നിൽക്കാം. ഇവിടെ തന്നെ ഉറപ്പ് ഇത്ര നേരം നിന്നില്ലേ?
മോളെ. ഞാൻ നീ അത് വിളിച്ച തമാശ വിളിച്ച് കൊടു കൊടുത്തില്ലല്ലോ.
ഇനി നിനക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞു.
കൊടുത്തു. ആ, ഇച്ചായൻ കൊടുത്തോളൂ.
ഇച്ചിരി എടുക്കാനുള്ളൂ സെബാസ്റ്റ്യൻ.
ആ, ഇച്ചായൻ കൊടുത്തേ. ഇച്ചായൻ അമ്മച്ചമ്മ കൊടുത്തോളൂ. ആ.
പിന്നെ ഇനി ആർക്കാണ്? ആ ഗോഡ്സ കാണാൻ പാടാ.
ഇത് മുറിച്ചില്ല.
അപ്പൊ നിന നിനക്ക് തന്നതായിട്ട് ഇതാ.
അപ്പൂപ്പൻ തന്നെ കഴിച്ചോ.
എടാ, അവൻ അവന്റെ പാട്ട് ഇങ്ങനെ മുഴുത്തായിട്ട് കാണാൻ പോലെ.
അവനൊക്കെ ഇച്ചിരി കൊടുത്തായിട്ട് വെച്ചത്.
ആ നീ കഴിച്ചതായിട്ട് സങ്കല്പിച്ചോ.
അത് നീ ചെറുതായിട്ട്.
അപ്പൊ അത് പകുതി എടുത്തോ.
അങ്ങനെ കണ്ടോ, ആ കേക്ക് മുറിയൊക്കെ നടത്തി വളരെ സന്തോഷത്തിലാണ് കേട്ടോ എല്ലാവരും. ഇത് കണ്ടോ, ഇതെന്താണ് ആ ഫോണിലോട്ടെ കാണിക്കണേന്ന് മനസ്സിലായോ? എൻ്റെ ആങ്ങള ഫോണിലവിടെ ഓൺലൈനിൽ വീഡിയോ കോളിലും ഉണ്ട് കേട്ടോ. അപ്പോൾ അവനോടാണ് ഇവർ ആ സന്തോഷത്തിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നതാണ് കേട്ടോ. കേക്ക് മുറിച്ചതൊക്കെ അവൻ കണ്ടുകൊണ്ടാണ് വീഡിയോ കോളിൽ ഇരിക്കുന്നത്. അപ്പോൾ അത് കാരണം അവനോട് അവർ ഇടയ്ക്ക് സംസാരിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അങ്ങനെ മുപ്പത്തൊമ്പത് വർഷം പൂർത്തിയായതിൻ്റെ ആ കേക്ക് മുറിയും പ്രാർത്ഥനയും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ പപ്പായ്ക്കും മമ്മിക്കും നല്ലവനായ ദൈവത്തിൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അവർക്ക് ആയുസ്സും ആരോഗ്യവും എല്ലാം കൊടുത്ത് ദൈവം അനുഗ്രഹിക്കട്ടെ. ഇനിയും ഒരുപാട് വർഷങ്ങൾ സ്നേഹത്തിലും സന്തോഷത്തിലും ഒരുമിച്ച് ജീവിക്കാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഈ വർഷത്തെ പപ്പയുടെയും മമ്മിയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ ആഘോഷമാണ് നിങ്ങളീ കണ്ടത്. അവരെ പപ്പേൻ്റെയും മമ്മിയുടെയും ആഘോഷം നടത്തുന്നതിനേക്കാൾ ഉപരി പിള്ളേർക്കാണ് കേട്ടോ ഒരുപാട് സന്തോഷം. കാരണം അവർക്ക് കേക്കൊക്കെ എത്ര തിന്നാലും മതിയാകില്ല. അപ്പോൾ ഒരു പ്രാവശ്യം പപ്പായ്ക്കും മമ്മിക്കൊന്നും കേക്ക് മുറിക്കണ്ട എന്നൊക്കെ പറഞ്ഞായിരുന്നു. പിന്നെയും ആങ്ങള പറഞ്ഞ് പിള്ളേർക്ക് കേക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര തിന്നാലും പിന്നെയും കഴിക്കാനായിട്ട് കൊതിയാണ്, എന്നാൽ പിന്നെ അങ്ങ് കേക്ക് മുറിക്കാം എന്ന് വിചാരിച്ച് വീണ്ടും കേക്ക് മുറിച്ചതാണ് കേട്ടോ. കാരണം ഞങ്ങൾ ജസ്റ്റ് കേക്കൊന്നും മുറിക്കണ്ടെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെയും കേക്ക് പിള്ളേർ തിന്നോ തിന്നോളൂ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങോട്ട് മുറിച്ചതാണ്. എല്ലാവർക്കും ഞങ്ങളുടെ ഈ സന്തോഷ നിമിഷത്തിലോട്ട് സ്വാഗതം ചെയ്യുന്നു കേട്ടോ.
എന്നാടാ
ആപ്പിളിനേലും
കുറച്ചുകൂടെ സോഫ്റ്റ് ആയി,
മധുരം.
കാണാവാ?
മധുരമുണ്ട്.
ഞാൻ എടുത്ത് തരാം ഫോട്ടോ.
അത് തന്നെ മുഴുവൻ കാണിച്ചു തരണേ.
ഒരു കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ അത് ആങ്ങളായിട്ട് വീഡിയോ കോളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഞങ്ങളുടെ ഈ ഒരു ഫാമിലിയുടെ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ ആങ്ങള പറഞ്ഞ പപ്പയുടെ ഇവിടെ ഫോട്ടോസൊക്കെ എടുത്ത് വിടാൻ പറഞ്ഞത് കാരണം ഇനി ഒരു ഫോട്ടോസൊക്കെ എടുക്കാനുള്ള ധൃതിയിലാണ്. അപ്പം നമുക്ക് അവരുടെ ഫോട്ടോസും കൂടി ഒന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു കേട്ടോ. ഞങ്ങളുടെ ചാനലിന് തരുന്ന സപ്പോർട്ടിന് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യുക കേട്ടോ. Thank you all.